നമസ്കാരം. kadhaamajlis-ലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഇന്ന് ഷാഫിയ ഷംസുദീൻ രചിച്ച മൂക്കുത്തി എന്ന ചെറുകഥ കേൾക്കാം. മൂക്കുത്തി. ചേട്ടാ, ബ്യൂട്ടി പാർലറിലെ ചേച്ചി പറയുന്നു എനിക്ക് മൂക്കുത്തി നന്നായി ചേരുമെന്ന്. കൊതി ഉള്ളിലൊതുക്കി അവൾ പറഞ്ഞു. ആണോ? നിനക്കിഷ്ടമാണോ? ഇഷ്ടമാണെങ്കിൽ നീ മൂക്കുത്തിയിട്ടോ, അതിനിപ്പോ എന്താ? സ്കൂട്ടറിന് പുറകിലിരുന്ന് അവൾ അവനെ ഇറുക്കി പുണർന്നു. അയ്യോ ചേട്ടാ, ഞാൻ ശരിക്കും കുത്തട്ടെ? ആ, ബ്യൂട്ടി പാർലറിലെ ചേച്ചി വേദനയില്ലാതെ മൂക്കുത്തുന്നുണ്ട്, നമുക്ക് അവിടെ പോയാലോ? അവൻ ബ്യൂട്ടി പാർലറിലേക്ക് വണ്ടി തിരിച്ചു. അതിനു മുൻപിലായി നിർത്തി. അവൾ മനസ്സ് നിറഞ്ഞ ചിരിയോടെ ചാടിയിറങ്ങി അവനോട് ചേർന്നെന്ന് പറഞ്ഞു. വാ ചേട്ടാ, നമുക്ക് ഒരുമിച്ച് പോവാം. ശരി, പോകാം. പക്ഷേ ഒരു കാര്യമുണ്ട് കേട്ടോ, ഈ മൂക്കുത്തിയൊക്കെ ഇട്ട് നടക്കുന്നത് ഒരു വകം മോശം പെണ്ണുങ്ങളാണ്. അവളുടെ വിടർന്ന മുഖം പറിച്ചെടുത്ത് വെയിലത്തിട്ട താമരപ്പൂ പോലെ വാടി. എനിക്ക് കുത്തണ്ട. അവൾ തിരികെ സ്കൂട്ടറിൻ്റെ പിറകിൽ കയറിയിരുന്നു. അവൻ ഉള്ളിൽ ചിരിച്ചുകൊണ്ട് വണ്ടി വീട്ടിലേക്കെടുത്തു. അവൻ്റെ ദ്വന്ദ്വ സ്വഭാവം മനസ്സിലാക്കിയ അവൾ കാലങ്ങൾക്ക് ശേഷമാണ് ഇതിനെല്ലാം അർത്ഥം ഗ്രഹിച്ചത്. ഒന്നിലും അവൾ എതിർക്കില്ല എന്ന വ്യാജേനെ മുന്നിൽ നിർത്തി അവളുടെ ആഗ്രഹങ്ങളിൽ നിന്ന് അവളെ സ്വയം പിന്മാറിക്കാനുള്ള അവൻ്റെ അടവ് നയമായിരുന്നു അതെല്ലാം. അതിനുശേഷം അവളുടെ ആഗ്രഹങ്ങൾ ഓരോന്നായി മുരടിച്ചും കരിഞ്ഞതും നല്ലവനായ അവൻ്റെ ഈ അടവിൻ്റെ ചുവട്ടിൽ തന്നെയായിരുന്നു. കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. മറ്റൊരു കഥയുമായി വീണ്ടും വരും. നന്ദി.